Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. ഞാനും അളിയനും റൂട്ട് മാപ്പൊക്കെ നോക്കി സെറ്റാക്കുകയാണ്. നമ്മൾ പോകുന്നത് ആതിരപ്പള്ളി റൂട്ടാട്ടോ. മലക്കപ്പാറ വാൽപ്പാറ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അളിയന്റെ സ്വിഫ്റ്റ് എടുക്കുകയാണ്. നമ്മൾ അൾട്ടോക്കാരും എടുക്കുന്നുണ്ട്. തൊള്ളയും പൊളിച്ച് നിൽക്കാതെ വന്ന് കയറി ചെങ്ങായിയെ, എന്താണ്. അപ്പോൾ അളിയൻ വണ്ടി എടുത്തു, നമ്മളതിന്റെ പുറകിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 9 പേരാണ് പോകുന്നത്. അളിയന്റെ സ്റ്റാഫുകളാണ് കേട്ടോ. ഇങ്ങേര് നമ്മളെ കൂട്ടത്തിലില്ല കേട്ടോ. അങ്ങേരെ ഒരു യാത്രക്കാരൻ വഴിപോക്കനാണ്. ക്യാമറമാൻ അത് എടുത്തുന്നുള്ളൂ. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ താൽക്കാലിക ക്യാമറമാൻ അതിൽ കയറ്റണം. മോനു വേഗം കയറൂ. അങ്ങനെ നമ്മൾ പോവുകയാണ്, യാത്ര പുറപ്പെടുകയാണ് കേട്ടോ ഗെയ്സ്. ഇത് അളിയന്റെ സ്റ്റാഫുകളാണ് കേട്ടോ. അങ്ങനെ അവർ ഇടയ്ക്കൊരു ടൂർ അടിക്കലുണ്ട് സ്റ്റാഫുകളായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് കൂട്ടുപാത ആറങ്ങോട്ടുകര വഴി നേരെ പാർലിക്കാട് ചെന്ന് ചാടും, അല്ലെങ്കിൽ അത്താണി പോയി കയറാം. തിരക്ക് കുറഞ്ഞ റൂട്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിലുള്ള മോനാണ് ഇരിക്കുന്നത് എന്റെ അടുത്ത്. അപ്പുറത്ത് അളിയന്റെ ഒരു സ്റ്റാഫുണ്ട്. പിന്നെ എന്റെ അളിയൻ ഇതാപ്പുറത്ത്. അളിയ എന്താ വൈബല്ലേ, വൈബസ്റ്റ് ട്രിപ്പാട്ടോ നമ്മളെ അളിയ, വൈബല്ലേ. അങ്ങനെ ഇതപ്പോൾ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഈ പോകുന്ന റൂട്ടൊക്കെ. ഭയങ്കര പച്ചപ്പുള്ള ഏരിയ, പാടം, മറ്റേ നെൽവയലുകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബ്രിഡ്ജിന്റെ അടിയിലെത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിന്റെ ഉള്ളിലൂടെ കാറുകളൊക്കെ പോവുക, കാറുകൾ, ചെറു വാഹനങ്ങളൊക്കെ. ലോറി അതിന് പോകാൻ അലൗഡല്ല കേട്ടോ, അതവിടെ തട്ടും. അതിന്റെ മുകളിലൂടെ റെയിൽവേ ട്രാക്കാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മളിതാ അങ്ങനെ നാഷണൽ NHലോട്ട് കയറിയിട്ടുണ്ട്, 47. ഇനി നമുക്ക് ആതിരപ്പള്ളി റൂട്ട് പിടിക്കണം. അപ്പോൾ അടിച്ച് പൊളിച്ച് പോവുകയാണ് കേട്ടോ. നമ്മളെ മീറ്ററിലോട്ടൊന്ന് പിടിച്ചതാ, 100-ൽ 110, 100 110-ൽ വിടുകയാണ്. ഏയ് മോനു, മോന് വേറെ ഒരു വൈബ്. ടർബോ ജോസ്, തീർക്കാൻ പറ്റാത്തതൊന്നും ജോസ് തുടങ്ങി വെക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈവേയിൽ നമ്മൾ 100 110-ൽ അങ്ങനെ പോവാണ്. അപ്പോൾ അത് നമ്മൾ ആതിരപ്പള്ളിക്ക് തിരിയാനുള്ള റൂട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് തിരിയേണ്ട ആതിരപ്പള്ളി ലെഫ്റ്റ്, പോട്ട ടൗണും ലെഫ്റ്റാണ്, പക്ഷേ ആതിരപ്പള്ളി റൂട്ടല്ല.
അത് കുറച്ചങ്ങോട്ട് കയറി പോകണമുണ്ട്. പോട്ട ആതിരപ്പള്ളി. ആതിരപ്പള്ളിക്ക് ഇവിടുന്ന് 30 കിലോമീറ്റർ കേട്ടോ. ഞാനൊരുപാട് തവണ വന്നതാണ് ഈ റൂട്ടൊക്കെ. ഇതിൻ്റെ മുമ്പിൽ ഒരു ടാറ്റയുടെ ഷോറൂം ഉണ്ട് കേട്ടോ, ഒരു ടാറ്റ കാർ ഷോറൂം. നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര മഴയാണ്. അതൊന്നും നോക്കിയില്ല നമ്മൾ. Welcome to Malakkappara Athirappilly. അയ്വ അടിപൊളി. അപ്പോൾ നമ്മൾ ആ റൂട്ടിന് മുന്നോട്ട് പോയാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു കട കണ്ടപ്പോൾ അവിടെ നിർത്തി. ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഒരു കറുമുറ കഴിക്കാൻ വേണ്ടിയിട്ട്, മഴയ്ക്കല്ലേ, എന്തെങ്കിലും ചിപ്സോ ബെന്നോ ബേക്കറി എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് അളിയനും കൂട്ടുകാരനും അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് അയവ സെറ്റപ്പായിട്ടൊരു പൊതി വാങ്ങി വരുന്നുണ്ട്. അടിച്ചു മക്കളെ പ്രൈസ്. അങ്ങനെ അവിടുന്ന് വീണ്ടും വണ്ടി എടുത്ത് പോവാം. വൈഫറിന് ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. വൈഫർ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. മഴ പെയ്യല്ലേ. ഇതിപ്പോൾ നമ്മൾ ഈ സ്ഥലം തുമ്പൂർമൊഴി പ്രകൃതി ഗ്രാമത്തിലോട്ടുള്ള റോഡാണ്. ആ പാർക്കുണ്ടല്ലോ, അങ്ങോട്ടുള്ള റോഡിലോട്ട് കയറിട്ടോ. ഇനിയിപ്പോൾ ഒരു ബ്രിഡ്ജ് കാണും. അത് നമ്മൾ ഈ ചാലക്കുടി പുഴയാണ് അടിയിലൂടെ പോകുന്നത്. അതിമനോഹരമായൊരു കാഴ്ചയാണ്. ആ ദൂരെയുള്ള മലനിരകളൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ സൈഡാക്കാൻ പോകണ്ട. ഇവിടുന്ന് ഓടിപ്പോയിട്ട് കാര്യമില്ല. നമ്മളിന്ന് മഴയുള്ളൊരു സീസണുമാണ്. അതിലുള്ള വൈബ് ആഘോഷമാക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളിതവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ സൈഡാക്കുകയാണ്. ബ്രിഡ്ജിൻ്റെ അവിടെ ഇടാൻ പറ്റില്ല. അങ്ങനെ അവിടെ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് നമ്മളിതിൻ്റെ കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കാനും ആസ്വദിക്കാനും വേണ്ടി ഈ പാലത്തിൻ്റെ അടുത്തോട്ട് വരികയാണ്. ഒരു അണ്ണൻ ഒരു പാണ്ടി ലോറി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ പുഴ, ചാലക്കുടി പുഴ. അത് ആളിയാർ ഡാമെന്നാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ പുഴ ആളിയാർ, ഷോളയാർന്നോ ഷോളയാറാവും. അവിടെ ഇത് മൂന്ന് ചേട്ടന്മാർ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. മിഷീൻ ചൂണ്ടലും ഏറ് ചൂണ്ടലൊക്കെ എടുത്തിട്ട് കേട്ടോ. ആ ചേട്ടന്മാരെ, ഇന്ന് നിങ്ങൾ പൊളിക്കുമല്ലേ? ഇന്ന് നിങ്ങൾക്ക് ചാകരയാണ്, ചാകര. അപ്പോൾ നമ്മുടെ അളിയനും ഇതിൻ്റെ ഭ്രാന്തനാണ് കേട്ടോ. അളിയനക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ തോന്നുന്നുണ്ടാവും, ടൂറൊന്നും വേണ്ടാന്ന് മനസ്സിലുണ്ടാവും. പക്ഷെ വരാതെ നിവർത്തിയില്ല. അപ്പോൾ കണ്ടില്ലേ, ഒരു നായ നടു റോട്ടിൽ നിൽക്കുന്നുണ്ട്. വണ്ടി അടിക്കാതിരുന്നാൽ മതി. ഡാ പോടാ, അങ്ങോട്ട് മാറിപ്പോടാ, വണ്ടി വരുന്നു, വണ്ടി നിന്നെ അടിച്ചിടും, മാറി മാറി. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ടോ. അവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ കണ്ടിട്ട് അവിടെ നമ്മൾ അവിടെ അതിലൂടെ വരുമ്പോൾ നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം. ഒരു 5-ഓ 10 മിനിറ്റ് ഇറങ്ങി ആ പാലത്തിൻ്റെ അവിടെ സൈഡാക്കിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിൻ്റെ ശേഷം ഇങ്ങോട്ട് പുറപ്പെട്ടാൽ മതി. ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ തുമ്പൂർമൊഴി പ്രകൃതി ഗ്രാമം.
അതൊരു പാർക്കാണ് കേട്ടോ. ഒരു തൂക്കുപാലം, പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെയാണ് വരുന്നത്. ഈ ഏഴാറ്റുമുഖം തുമ്പൂർമുഴി അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അയ്യമ്പുഴ പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഓക്കെ, അപ്പോൾ നമ്മളവിടെ എത്തി. നമ്മളവിടുന്ന് ടിക്കറ്റ്, എൻട്രൻസ് ടിക്കറ്റ് എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാസിത്തോ ഫാസിലോ ഇറങ്ങിയിട്ടുണ്ട്. അളിയൻ്റെ സ്റ്റാഫുകളാണ്. കുറേ ആളുകളെ ഞാൻ അറിയില്ല, അങ്ങനെ പരിചയപ്പെടലാണ് വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് രണ്ട് വണ്ടിക്കുള്ള, രണ്ട് ആളുകൾക്കുള്ള, രണ്ട് വണ്ടിയിലുള്ള ആളുകൾക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിതാ അതിവിശാലമായ പാർക്കിങ്ങിലോട്ട് വണ്ടി കയറ്റുക കേട്ടോ. ഇപ്പോൾ ഓഫ് സീസണാണ്, ഓൺ സീസണല്ല. അതുകൊണ്ട് ഇവിടെ നമുക്ക് എങ്ങനെയും പാർക്ക് ചെയ്യാം. ഭയങ്കര അന്തരീക്ഷമാണ്, കണ്ടില്ലേ? നമ്മൾ എത്ര വണ്ടികളേ ഉള്ളൂ അവിടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. നല്ല അടിപൊളി വൈബസ്റ്റിൽ. പിന്നെ ഇവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. ബിരിയാണി തയ്യാറാണ്. അയ്യവ, അടിപൊളിയാണല്ലോ. അപ്പോൾ മോനും ഇതാ അങ്ങോട്ട് പോകുന്നുണ്ടോ പാർക്കിലോട്ട്. ഇതിപ്പോൾ ഈ ചാലക്കുടി പുഴയുടെ തീരത്ത് കണ്ടില്ലേ നിങ്ങൾ? ഈ ഇതിക്ക് നല്ലൊരു പാർക്കാണ് ഇവിടെ ഉള്ളത്, ചിൽഡ്രൻസ് പാർക്ക്. ഇതൊരു കിണറാണ് കേട്ടോ. അത് ഭയങ്കര ഡെക്കറേറ്റീവ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നന്നായി പണിയെടുത്തിക്കണു. ഇവിടെ ഈ ചിൽഡ്രൻസ് പാർക്കിൽ ഒരാൾ പോലുമില്ല. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാം. പക്ഷെ പറ്റില്ല, സ്കൂൾ തുറന്ന ടൈമാണ്, ഓഫ് സീസണാണിപ്പോൾ. പിന്നെ ശനി ഞായറൊക്കെ വരാം. ഇപ്പം നമ്മൾ കുറേ മുന്നേ വന്നപ്പോൾ ഇപ്പോൾ ഈ പുഴയുടെ ഈ തടയണയുടെ മുകളിൽ കൂടെ ഒക്കെ നമ്മൾ നടന്നിരുന്നു. ഇപ്പം അതിനൊന്നും പറ്റൂല കേട്ടോ, കാരണം മഴ പെയ്ത് നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇത് ഭയങ്കര മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ചാലക്കുടി പുഴ അങ്ങനെ ഇതാ ഒഴുകി പോകുന്നത് കാണാൻ ഭയങ്കര വൈബ്, ഒന്നും പറയാനില്ല. അവിടെ മലനിരകളൊക്കെ കാണുമ്പോൾ അതിനേക്കായും വലിയ സെറ്റപ്പാണ്. അപ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് പോവുക. നല്ല ശുദ്ധവായു ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ തൂക്കുപാലത്തിൻ്റെ മുകളിലേക്ക് കയറിയിട്ടാണ്. തൂക്കുപാലത്തുമ്മ കയറിയപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല, വേറൊരു അറ്റ്മോസ്ഫിയർ, ഭയങ്കര ആംബിയൻസാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നോക്കുമ്പോൾ ഉള്ള പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകി പോകുന്ന ആ സീന് കാണാൻ ഇതിൻ്റെ മുകളിൽ നിന്നാൽ ഒരു രക്ഷയില്ല. ഭയങ്കര സെറ്റപ്പ്. വീട്ടിലിരിക്കണ്ട, വന്നോളിയും കണ്ടോളിയും തിരിച്ചു പോയിക്കോളിയും. പിന്നെ ഇവിടെ ഭയങ്കര കോട ഉണ്ട്. ഈ കോട ആസ്വദിക്കാൻ ഇപ്പോൾ ഈ മഴക്കാലത്ത് തന്നെ വരണം. മഴ മാറിയിട്ടേ ടൂർ പറ്റുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ആ നമ്മുടെ രണ്ട് അളിയന്മാർ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് വൈഫിൻ്റെ ആങ്ങള, ഇത് വൈഫിൻ്റെ എളാപ്പാടെ മോനാ, ഓക്സിലറി ഓണർ സിനാൻ.
പിന്നെ നമ്മളിന്നൊരു നടക്കുന്നൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ, നമ്മളെ വീഡിയോയിൽ കാണണ്ടേ. അപ്പോൾ ധാരാളമായി കണ്ടോളൂ. അങ്ങനെ നമ്മൾ ആ പാലത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത സൈറ്റ് പിടിക്കാം, ആതിരപ്പള്ളി പോകണം. അതിന് വേണ്ടിയിട്ട് ഓരോരുത്തർ വരി വരിക്ക് ഇറങ്ങുന്നുണ്ട്. എല്ലാവരും അടിച്ച് കയറി വാ. അപ്പോൾ നമ്മളിതാ പാലത്തുമ്പന്ന് താഴോട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മളിനി വണ്ടി എടുത്ത് പോകാൻ വേണ്ടി റെഡിയാവാണ്. ഇപ്പോൾ ഈ ടൈമിൽ വന്നുകൊണ്ട് ഇവിടെ നല്ല അടിപൊളിയായി കാണാം. പിന്നെ ഞാൻ എനിക്കുള്ളത് ആദ്യ എക്സ്പീരിയൻസ് അല്ല കേട്ടോ, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ആതിരപ്പള്ളിക്കാണ്. അപ്പോൾ ഇതൊരു പാർട്ട് 1 ആക്കി ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ ഈ വീഡിയോ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അളിയൻ്റെ വണ്ടിയുടെ മുന്നിൽ കയറാം കേട്ടോ. അളിയ അടിച്ച് കയറി വാ.